അടുത്തതായി ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ രാജേഷ് ARനെ ഏറ്റവും സ്നേഹത്തോടെ രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഇന്നലെയാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ എനിക്ക് ക്ഷണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കണായിരുന്നു, സാധാരണഗതിയിൽ ഒരു മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് എന്തൊക്കെ രീതിയിലാണ് ഈ മദ്യവും മയക്കുമരുന്നും അല്ല എങ്കിൽ ഇതിനോട് പറ്റുന്ന അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നു. എൻ്റെ മനസ്സിൽ ആദ്യം ഈ മദ്യത്തിനെ കുറിച്ച് പറയുമ്പോൾ ഓടി വരുന്നത് 1982-ല്. കാരണം ഞാൻ എറണാകുളം ജില്ലയിലെ വൈപ്പിൻ നിവാസിയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വൈപ്പിൻ വിഷമദ്യ ദുരന്തം എന്ന്. നിങ്ങളെ മിക്കവാറും എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പുതുതലമുറ കേട്ടാൻ വഴിയില്ല. എനിക്കന്ന് ഏകദേശം 7 വയസ്സ് പ്രായം. ഞാൻ എറണാകുളത്തുനിന്ന് ബോട്ടിലൊക്കെ കയറിയിട്ട് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ നാട്ടിന് മൊത്തം ഒരു മാറ്റം, നിറച്ചും ആംബുലൻസുകൾ തലങ്ങും വിലങ്ങും പായുകയാണ്. ഏകദേശം അന്ന് മദ്യത്തിൽ ചെറിയൊരു ഒരു മായം കടന്നത് മൂലം എൻ്റെ നാട്ടിലെ 77 പേരാണ്, 77 കുടുംബമാണ് അന്ന് 1982 ഓണം സമയത്ത് അനാഥമായി പോയത്. ഏകദേശം 10-60ഓളം പേരുടെ കാഴ്ച അന്ന് നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെ അന്ന് ഞാൻ സ്കൂളിൽ, സാറിന് LP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പല കൂട്ടുകാരും അന്ന് പറയുമായിരുന്നു. കാരണം എനിക്ക് എൻ്റെ ബന്ധുക്കളോ ആരും മദ്യപിക്കുന്ന ആളുകളല്ല. പക്ഷെ എൻ്റെ സുഹൃത്തുക്കൾ സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ അച്ഛൻ രക്ഷപ്പെട്ടത് അന്ന് ചാരായം കുടിക്കുന്നതിന് പകരം അച്ഛൻ കള്ളു കുടിച്ചു, അതുകൊണ്ട് അച്ഛൻ രക്ഷപ്പെട്ടു എന്ന് വളരെ ഒരു താല്പര്യത്തോടു കൂടി എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത് എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് ഈ അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമേ ഓർമ്മ വരുന്നത്. അതിനുശേഷം ഡിപ്പാർട്ട്മെന്റിലോട്ട് കയറി കഴിയുമ്പോൾ സാധാരണ നമ്മൾ റോഡ് സുരക്ഷാ ക്ലാസ്സുകളാണ് സാധാരണ എടുക്കുന്നത്. ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വരുന്നത് റോഡ് സുരക്ഷയുടെ ക്ലാസ്സുകളാണ്. അപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് റോഡ് സുരക്ഷയുടെ ക്ലാസ് എടുക്കുമ്പോൾ അതിനോട് കൂടെ തന്നെ ഈ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ലഹരി വിരുദ്ധമായിട്ടുള്ള ക്ലാസ്സുകൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകാറുണ്ട്. അപ്പൊ അങ്ങനെ എല്ലായ്പ്പോഴും നമ്മുടെ ഒരു ഒരു എന്താണ് ഒരു ടാൻഡമായിട്ടാണ് ഇത് പോകാറുള്ളത്. അപ്പൊ മോട്ടോർ വാഹന വകുപ്പിന്റെ ലൈസൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഈ അഡിക്ഷനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളെന്നുണ്ടെങ്കിൽ 185 എന്ന് പറയുന്ന മോട്ടോർ വാഹന നിയമത്തിലെ ഒരു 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 നിയമം ആണ് നമ്മളായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. നമ്മുടെ ശ്വാസത്തിലോ അല്ലെങ്കിൽ രക്തത്തിലോ 30 മില്ലിഗ്രാം എന്താണ് alcohol in 100 ml blood, അതിനെക്കാട്ടും കൂടുതൽ അളവിൽ കണ്ടെടുക്കപ്പെടുകയാണെങ്കിൽ അയാൾ under the influence of alcohol എന്നുള്ള രീതിയിലാണ് അയാളെ ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സെക്ഷൻ പ്രകാരമുള്ള നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ലൈസൻസ് നടപടികൾ, ലൈസൻസ് സസ്പെൻഷൻ നടപടികൾ എടുക്കും. ഇവർക്കെതിരെ പിഴ കോടതിയിൽ വരുന്നതാണ്. അപ്പൊ ഇത് വരുന്ന കഴിയുമ്പോൾ പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു നീണ്ട ലിസ്റ്റുമായിട്ട് നമ്മുടെ RTO ഓഫീസിന്റെ വരാന്തയിൽ ഇവർ വന്ന് നിൽക്കുന്ന ഒരു പരിതാപകരമായിട്ടൊരു അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മുടെ ദിവസം 30, 40ഉം 50ഉം പേരെയാണ് ഈ ലൈസൻസ് സസ്പെൻഷനുമായിട്ട് ഇതുപോലെ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ. അവർക്ക് പറ്റുന്നില്ല, മദ്യപിക്കാണ്ട് പറ്റില്ല. പക്ഷെ മദ്യപിക്കാണ്ട് അവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമായിരിക്കും. അപ്പൊ ഇങ്ങനെ വരുന്ന ആളുകളുടെ ലൈസൻസ് സസ്പെൻഷൻ ചെയ്യുന്ന പരിപാടികൾ. അപ്പൊ ഞങ്ങൾ പലപ്പോഴും അവരുടെ അടുത്ത് ചോദിക്കും, എന്താണ് ഇങ്ങനെ കാര്യങ്ങൾ? അപ്പൊ പലരും പല പല കാര്യങ്ങൾ പറയാറുണ്ട്. സാർ, ഞാൻ കഴിക്കാറില്ല, ആദ്യമായിട്ട് കഴിച്ചതാണ്. പല ആളുകളും പല രീതിയിലുള്ള കാര്യങ്ങൾ പറയും. അതായത് എന്താണ്, മുമ്പത്തെ ദിവസം ഞാൻ മദ്യപിച്ചതാണ്, പിറ്റേ ദിവസം എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കാവുന്നതെങ്കിൽ ഒരു വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നിർത്തുവാൻ ഇത്തിരി സമയം വേണം. ബ്രേക്ക് ചവിട്ടിയോ അതൊക്കെ നിർത്തി വരാൻ ഒരു 2-3 സെക്കൻഡ് വേണ്ടി വരും. ആ സമയം കൊണ്ട് വാഹനം ഒരു 50 മീറ്ററോ 100 മീറ്ററോ ഒക്കെ യാത്ര ചെയ്യാൻ സാധ്യതയുള്ളതാണ്. ഈ മദ്യപിച്ച് കഴിയുമ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് ടൈം, കാര്യം കണ്ട് മനസ്സിലാക്കി തീരുമാനമെടുക്കാനുള്ള ആ ഒരു ഡിലേ വരുന്നത് മൂലം ഇവർക്ക് സാധാരണ എടുക്കുന്ന ഡിസ്റ്റൻസിനെക്കാട്ടും ഇരട്ടി ഡിസ്റ്റൻസോളം വാഹനം നിർത്താൻ വരുന്നു. ഇത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ വളരെയധികമായിരിക്കും. മാത്രമല്ല, ഇപ്പൊ പലപ്പോഴും പല കാര്യങ്ങളും കണ്ടേക്കണമെന്നുണ്ടെങ്കിൽ ഒരു മദ്യപിച്ച് കഴിഞ്ഞ ഒരാൾ, അയാളൊരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ തന്നെയും ആ വാഹനത്തിൽ വേറൊരു ആള് വന്ന് വണ്ടി മുട്ടിയതാണ്, പ്രൂഫൊന്നും ഇല്ലെങ്കിൽ തന്നെയും പെർസംഷൻ എന്താണ്, മദ്യപിച്ച ആള് അപകടമുണ്ടാക്കി. ഒരാളെ സഹായിക്കാൻ പോകാൻ പറ്റുന്നെങ്കിൽ, മദ്യപിച്ച് കഴിഞ്ഞ ഒരാള് റോട്ടിൽ വീണെടുക്കുന്ന ഒരാളെ സഹായിക്കാൻ പോയാൽ അപ്പോഴും എന്താ പറയണത്, അയാള് എന്തോ ചെയ്തതാണ്. അപ്പൊ മദ്യപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെർസംഷൻ വന്നിരുന്നു, എന്താണ്, ഇയാള് ഒരു ഗ്രോസ് ഇല്ലീഗാലിറ്റി ആണ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ സമൂഹം ഇതിനെ കാണുന്നത്. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഒരു കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം കേരളത്തിന്റെ കണക്ക് നോക്കുമ്പോൾ ഏകദേശം 3.5 കോടി ജനങ്ങളിൽ ഏകദേശം 33 ലക്ഷം പേര് മദ്യപിക്കുന്ന ആളുകളാണ്. അതിൽ ഏകദേശം 1 ലക്ഷം പേരോളം അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ. അപ്പൊ ഒരു ലക്ഷം പേരെ നമ്മൾ കാണുമ്പോൾ 1 ലക്ഷം പേര് അവർ മാത്രമല്ല, ഇതിനോട് ബന്ധപ്പെട്ട ആ ഒരു കുടുംബവും ആ സമൂഹം വരുന്ന ബാധ്യത എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ. അതിൻ്റെ ഒരു നാലിരട്ടി ആളുകൾ, അതൊരു കുടുംബമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾ ഇതിനോട് ഡയറക്റ്റ് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇവരുടെ മക്കൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, ആ അച്ഛൻ മദ്യപിച്ച് വഴിയിൽ കിടക്കുന്ന ഒരാളാണെങ്കിൽ ആ കുട്ടികൾക്ക് എത്രത്തോളം ആ ഒരു ട്രോമ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇവരുടെ വിമുക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സംഘടന ചെയ്യുന്ന പ്രവൃത്തികളെ അനുമോദിക്കുന്നു. ഇങ്ങനെ ഒരു ചെറിയ അളവ് പോലും മദ്യം കഴിക്കാതെ, അത് പറയാൻ പറ്റില്ല, കാരണം 10 പേര് കഴിക്കണമെങ്കിൽ ചിലപ്പോൾ 2 പേര് അഡിക്റ്റഡ് ആയി പോകും. അവർക്ക് കൺട്രോൾ ചിലപ്പോൾ നിർത്താൻ പറ്റില്ല. അപ്പൊ എത്ര ചെറിയ അളവാണെങ്കിൽ തന്നെയും അത് എന്താണ് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഈ ഇതിൽ നിന്ന് വിമുക്തി എടുത്ത് അവരെ എന്താണ് സമൂഹത്തിലോട്ട് തിരികെ കൊണ്ടുവരാൻ ഈ സംഘടന ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir.